ദേശീയപാത നിർമ്മാണത്തിലെ മെല്ലപ്പോക്ക് അവസാനിപ്പിക്കാൻ ശക്തമായ ഇടപെടൽ നടത്തി ബിജെപി നേതൃത്വം. അഴിയൂർ വെങ്ങളം ദേശീയപാത നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി നേതാക്കൾ ദേശീയപാത അധികൃതരുമായി ചർച്ച നടത്തി. അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള ദേശീയപാത നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. കരാർ കമ്പനിയുടെ മെല്ലപ്പോക്ക് നയം അവസാനിപ്പിക്കാൻ ദേശീയപാത അതോറിറ്റി ആവശ്യമായ നടപടികൾ എടുക്കണമെന്നും ബിജെപി നേതാക്കൾ ആവശ്യപ്പെട്ടു. ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ്, ജില്ലാ പ്രസിഡന്റ് സിആർ പ്രഫുൽ കൃഷ്ണൻ, സംസ്ഥാന വക്താവ് വി പി ശ്രീപത്മനാഭൻ, അനൂപ് മാസ്റ്റർ എന്നിവരാണ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയത്. ബിജെപി ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ദേശീയപാത നിർമ്മാണത്തിലെ പോരായ്മകൾ പരിഹരിക്കാൻ ബിജെപി നേതൃത്വം ഇടപെടുമെന്ന് പ്രവർത്തകർക്ക് ഉറപ്പു നൽകിയിരുന്നു.
കണ്ട ആദ്യത്തെ സമരപരിപാടി എൻ്റെ അഭിപ്രായത്തിൽ ഈ വടകര, കൊയിലാണ്ടി താലൂക്കുകളിൽ നടക്കുന്ന ഈ നാഷണൽ ഹൈവേ 66-ൻ്റെ പണിയുടെ ഈ മന്ദഗതിക്കെതിരായിട്ടാണ്. ഞാൻ കേരളത്തിലെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ യാത്ര ചെയ്യുന്ന ആളാണ്. ശ്രീ പ്രഫുല്ലകൃഷ്ണൻ ആയഞ്ചേരിയിൽ നിന്ന് സ്വന്തം കാറോട്ടി തിരുവനന്തപുരം, കാസർഗോഡ് വരെ പോകുന്ന ആളാണ് ഒറ്റയ്ക്ക്. കേരളത്തിൽ ഈ നാഷണൽ ഹൈവേ 66-ൻ്റെ പണി ഏറ്റവും മോശമായി, അതായത് ജനങ്ങളെയും മോഡി സർക്കാരിനെയും വെല്ലുവിളിച്ച് ധിക്കാരപരമായ രീതിയിൽ ഒച്ചിൻ്റെ വേഗതയിൽ നടത്തുകയാണ് വാഗഡ്. അഡാനിക്കാണ് കരാർ എന്നതിൻ്റെ അഹങ്കാരമാണോ എന്നറിയില്ല. മോസ്റ്റ് ഇറസ്പോൺസിബിൾ മാനറിലാണ് ഈ പണി നടക്കുന്നത്. അതുകൊണ്ട് ഈ ജില്ലാ കമ്മിറ്റി ആദ്യം ഏറ്റെടുക്കേണ്ട സമരം ഈ മന്ദഗതിയിലുള്ള പ്രവൃത്തിക്കെതിരായിട്ടായിരിക്കണം എന്നൊരു നിർദ്ദേശം വെച്ചുകൊണ്ട് പ്രഫുല്ലകൃഷ്ണനും അദ്ദേഹത്തിൻ്റെ കീഴിൽ വരാൻ പോകുന്ന ജില്ലാ കമ്മിറ്റിക്കും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു. അവർക്ക് മുന്നോട്ട് ശക്തമായി പ്രവർത്തിക്കാൻ സർവശക്തൻ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.